കമ്പല്ലൂർ Government Higher Secondary School National Service Scheme സപ്തദിന ക്യാമ്പ് മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുകയാണ്.
This news is brought you by.
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
കമ്പല്ലൂർ Government Higher Secondary School National Service Scheme സപ്തദിന ക്യാമ്പ് മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുകയാണ്. യുവത ഗ്രാമതയുടെ സമതയ്ക്ക് എന്ന ആശയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ സ്നേഹാങ്കണം, ഡിജിറ്റൽ കൂട്ടുകാർ, കൂടുതൽ കവചം, വിത്തും കൈക്കോട്ടും, മണ്ണും മനുഷ്യനും, ഗ്രാമപഥം, വേരുകൾ തേടി എന്നിവയും പരിസ്ഥിതി പഠനത്തിന്റെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ബോധവൽക്കരണ പരിചരണ പദ്ധതികൾ കൂടിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്നിന് നടന്ന സ്നേഹാങ്കണം പരിപാടിയിൽ West Eleri panchayat president P V Anu ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കുമാരി രുദ്ര രമേശ് അധ്യക്ഷയായിരുന്നു.
പഞ്ചായത്തിലുള്ള സന്ദർഭത്തിലാണ് ഇതെല്ലാം അങ്ങ് ഉണ്ടായത്, പ്രോജക്റ്റ് ഉണ്ടായത്. ഈ മേൽക്കൂര ഓട് ഇങ്ങനെ ഇങ്ങനെ വീഴാറായ ഇതൊക്കെ ഈ ഇതിന്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പിന്നെ മുന്നേ ആദ്യഘട്ടത്തിൽ തന്നെ പഠനം ഇപ്പൊ ഈ അമ്പത് ശതമാനം തന്നെ അന്വേഷിക്കുമ്പോൾ ഒരു ആരെയാണ് എടുക്കേണ്ടത്? അത്രയും പിന്നെ ആളുകൾ ഇങ്ങനെ നിൽക്കുകയില്ല. ഞാൻ ഞാൻ നിൽക്കാം, ഞാൻ നിൽക്കാം പറയാൻ അത്ര കണ്ട് ഈ രീതിയിൽ ഇത് വരില്ല. അതാണ്. അപ്പോൾ കൊടുക്ക വിട്ടുകൊടുക്കാൻ ആരും തയ്യാറല്ല, കൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് ഒരുപാട് അധികാരമുണ്ട്. അപ്പോ കേരളം.
ഇത്തവണത്തെ നമ്മുടെ പ്രൊജക്റ്റിൽ ആക്ഷൻ പ്ലാൻ പ്രകാരം ഏറ്റവും നല്ല പ്രൊജക്റ്റ് എന്ന് പറയുന്നത് അങ്കണവാടി, അതായത് അങ്കണവാടിയെ ബേസ് ചെയ്തിട്ട് സ്നേഹാങ്കണം പരിപാടിയാണ്. പിന്നെ വരുന്നത് ഗ്രാമസ്വരാജ്. അതിൽ പുതിയ വികസനം പുതിയ മുഖം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ മെമ്പർമാരെ ആദരിക്കുക, ആ ചടങ്ങ് കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സെവൻ ഡേയ്സ് ക്യാമ്പ് നാലാം തീയതിയാണ്, ജനുവരി നാലിനാണ് അവസാനിക്കുന്നത്. ക്യാമ്പ് ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നു, വളരെയധികം.
J C Girija, Jayachandra master, Justus എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് സാമൂഹിക ജീവിതത്തിന്റെയും വ്യക്തിജീവിതത്തിന്റെയും ഘട്ടങ്ങളിൽ ദിശാബോധവും പ്രാവീണ്യവും വളർത്തുക എന്ന ലക്ഷ്യത്തിലുള്ള ക്യാമ്പ് ജനുവരി നാലിനാണ് സമാപിക്കുക.
കമ്പല്ലൂർ യൂണിറ്റിൻ്റെ ഈ വർഷത്തെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ സഹവാസ ക്യാമ്പ് ഇരുപത്തി ഒൻപത് മുതലാണ് ആരംഭിച്ചത്. കാസർഗോഡ് ജില്ലയിലെ രണ്ട് വിദ്യാലയങ്ങളിലാണ് ഇരുപത്തി ഒമ്പതിന് ക്യാമ്പ് ആരംഭിക്കുന്നത്. ഒന്ന് നമ്മുടെ സ്കൂളും മറ്റൊന്ന് കാഞ്ഞങ്ങാട് ദുർഗ സ്കൂളുമാണ്. നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ വർഷം മൊഗ്രാലിൽ വെച്ച് നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ നിരവധി കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇരുപത്തി ഒൻപതിന് ക്യാമ്പ് തീരുമാനിച്ചത്. ക്യാമ്പിൽ നമ്മുടെ കുട്ടികൾ വളരെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നിരവധി കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളാണ് ഈ വർഷം ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ളത്.
നമ്മുടെ ക്യാമ്പസ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ചരിത്രരചന, പ്രാദേശിക ചരിത്രരചന, അതുപോലെ തന്നെ നാടിനെ അറിയാനുള്ള ഗ്രാമപഥം, ഗ്രാമസ്വരാജ്, അങ്ങനെ നിരവധിയായിട്ടുള്ള കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ ഈ വർഷം ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അഫ്താബ് പറഞ്ഞ പോലെ തന്നെ ഇന്നിവിടെ നമ്മുടെ ക്യാമ്പിന്റെ മൂന്നാം ദിവസമാണ്. അതിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ്, ഇന്ന് ന്യൂ ഇയർ കൂടിയാണ്, അതിന്റെയും കൂടി പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ക്യാമ്പുകളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ജാതി മത വർണ്ണ ഭേദമന്യേ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് കമ്മിറ്റികളുണ്ട്, എല്ലാവർക്കും പല പല ജോലികളുണ്ട്. അടുക്കളയിലാണെങ്കിലും അതുപോലെ തന്നെ പല പല ജോലികളുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നാല് ദിവസം ബാക്കിയുണ്ട്.
മനസ്സ് നന്നാവട്ടെ. അപ്പോൾ ജി എച്ച് എസ് എസ് കമ്പല്ലൂരിൻ്റെ N S N S S unit number three six three യൂണിറ്റിലെ സപ്തദിന ക്യാമ്പ് ഇത്തവണ നടത്തി ഇരിക്കുന്നത് മൗക്കൂട് എൽ പി സ്കൂളിലാണ്. അപ്പോൾ മാക്സിമം ഇപ്പോൾ എല്ലാവരും എല്ലാ പാർട്ടിസിപ്പേറ്റും വളരെ എൻജോയ് ചെയ്ത് നമ്മളെ ക്യാമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആറ് ഗ്രൂപ്പുകളായി തിരിച്ച് വിവിധ തരത്തിലുള്ള കമ്മിറ്റികളായി തിരിച്ചുകൊണ്ട് ഇത്രയും ദിവസങ്ങൾ വളരെ സന്തോഷമായി എൻജോയ് ചെയ്ത് നമുക്ക് പല ലൈഫ് സ്കില്ലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവർ ഒരുമിച്ചൊരു കുടുംബം പോലെ.
ക്യാമ്പ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണവും എല്ലാം ഉണ്ട്. ഇവിടെ നാട്ടുകാരെല്ലാമായിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഒരു പവൻ സ്വർണ്ണാഭരണമോ മുപ്പത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.